Guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളാക്കണ എന്താ പറയാ, ഷെമിക്കുന്നൊരു SURPRISE കൊടുക്കാനുള്ള പരിപാടിയിലാണ്. ഷെമിയെ ഷേ ഇനി എന്താക്കിക്കൊണ്ടിരിക്കുക ഇവിടെ? എന്താ പറയുക, വൈകുന്നേര സമയമാണ് ഗൈസ്. അപ്പൊ ഷെമി ഇതാക്കണ ചായക്കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അത് പുതിയ ചുരിദാർ
അതും ഗൈസ് പുതിയ നല്ല അടിപൊളി ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് ചെയ്യാണ്. അതാ ഷെമി പുതിയ ചുരിദാറാട്ടോ ഗൈസ് ഇതാക്കണ.
അത് ഇടാൻ കാരണമുണ്ട്.
ആ പറയും.
എന്താ വെച്ചിട്ടാണെങ്കിൽ ലേഡീസ് വേൾഡ് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് എനിക്ക് അയച്ചു തന്നതാട്ടോ ഓല്.
Yes guys, yes guys.
അപ്പൊ ഞാനൊന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ച്.
കുഴപ്പമില്ലല്ലേ? നല്ല ചുരിദാറല്ലേ?
ബാക്കിലൊക്കെ വർക്കൊക്കെ ആയിട്ട്.
യാ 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 ഗൈസ്, അവിടെയൊക്കെ വർക്കുകളുണ്ട് നല്ലോണം. തട്ടത്തിന്റെ സൈഡൊക്കെ വർക്ക് ഉണ്ട്. നല്ല രസമുണ്ട് ഷെമി ഇട്ടിട്ട്.
അടിപൊളിയാണ്.
ഈ കളർ ആരിട്ട് കഴിഞ്ഞാലും ഒരു നിറം തോണിക്കുകയും ചെയ്യും.
തോന്നി മെറൂണ്.
ഇതേതെങ്കിലും കളർ? ഈ കളർ മെറൂൺ. യാ യാ, സംഭവം അടിപൊളി. അപ്പൊ ഏതായാലും ആവശ്യമുള്ളവർക്ക് ലിങ്ക് നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം കേട്ടോ, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ.
ഇത് താഴെ കൊടുക്കട്ടോ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് കയറി നോക്കാം.
ഓക്കെ, ചെക്ക്. ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും നമ്മൾ ഇതാക്കണ യാ, അപ്പൊ ഇതാക്കണ
അപ്പൊ ഞാൻ ബ്രെഡ് വാട്ടാണ്. ഷെഫിക്ക് ഇപ്പോഴായ തുടങ്ങിയതാ ഒരു കൊഞ്ചല്. ഒരു ദിവസം അതല്ല, ഒരു ദിവസം നല്ല ടേസ്റ്റിൽ വാട്ടി കൊടുത്തെന്നും പറയാം ബ്രെഡ് തന്നെ മടുത്തൂല മനുഷ്യനെ.
കൊഞ്ചലല്ല, ബ്രെഡ് വാട്ടല്. അതിന്റെ കൊഞ്ചല് എന്ന് പറയുന്നേ. ആ പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. ഈ ബ്രെഡ് വാട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരീരത്തിന് അത്ര കേടില്ലാത്ത സാധനമാണല്ലോ.
ഒരു കേടുമില്ല.
നല്ല നല്ല നാടൻ നെയ്യ്, മിൽമേന്റെ നാടൻ നെയ്യ്.
നാടൻ നെയ്യ് ഇവിടുന്ന് ഉണ്ടാക്കി അപ്പുറത്താ പോകുന്ന
ആ മിൽമേന്റെ നാടൻ നെയ്യ് അതാ പറഞ്ഞത്. കാരണം അതൊക്കെ വെച്ചുകൊണ്ട് ഇതാക്കണ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഷെമി.
ഒക്കെ പറഞ്ഞിടുന്നുമ്പോ കുറച്ച്
ഒന്ന് പാളിപ്പോയിക്കില്ലേ ലേശം, പക്ഷെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ആ മതി മതി, ഇങ്ങോട്ട് എടുത്താളി, ഇങ്ങോട്ട് എടുത്താളി, അത് മതി.
അതൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെന്താ ഈ SURPRISE-ന്റെ കാര്യം എന്തോന്ന് അതിന്റെ ഇടയ്ക്ക്
ആക്കണ്ട, SURPRISE SURPRISE അല്ലേ, അത് പുറത്തറിയാൻ പറ്റുമോ?
എന്നാലും ഓലോട് അറിയില്ലേ?
ആ യെസ്. ആ ആരോട്? ഇല്ല, ആരോടും പറഞ്ഞില്ല, നിങ്ങളോട് പറഞ്ഞില്ലല്ലോ ഗൈസ്. ഞാൻ അങ്ങനെ ഇൻട്രോ എടുത്തും ഇവിടുന്ന് തന്നെ.
ഞാൻ അതിലില്ല, കുറച്ച് വെള്ളം പറഞ്ഞ് ഇതാക്കിയാലോ
ഇല്ല, എന്തെങ്കിലും ആക്കിയാലും പഠിച്ചെടുക്ക്. ഇങ്ങനെ എന്താ പറയാ, ഒരു വേസ്റ്റ് ആക്കല്ലേ, വേസ്റ്റ് ആക്കല്ലേ.
കേട്ടോ. ഞാൻ വടിക്കുന്നുണ്ട് കേട്ടോ.
അതല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ടിന്നെ കളഞ്ഞ കഴിഞ്ഞാൽ ആൾക്കാർ പറയും എന്താ അറിയോ, വേസ്റ്റ് ആക്കുകയാണ്. ഞാൻ വടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയാ അറിയോ, പിഷ്കോണ്ടാണ്. എന്ത് ചെയ്താലും എന്ത് ചെയ്താലും
എന്താണ് ഷെമി ഇങ്ങനൊന്നും പിശുക്ക് കാണിക്കല്ലേ എന്ന് പറയും.
അങ്ങനെ പറയൂ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയാ എന്നോട്?
ഷെമി അതിൽ കുറേ നെയ്യുണ്ട്, ഇനി അതൊക്കെ എന്തിനാ വേസ്റ്റ് ആക്കിയത്?
ആ യാ യാ, അതാണ് ഗൈസ്, രണ്ട് അഭിപ്രായം ഉണ്ടാവും എന്തിനും.
അതിനാണ് രണ്ടോട് ചെയ്തത്.
അടുത്തതാക്കുന്ന ബ്രെഡ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആഹാ, നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ സാധനം കഴിക്കാനില്ലേ?
എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ എല്ലായിടത്തും ഉറുമ്പിൻ്റെ ടൈമാണെന്ന്. ഇവിടെ ഉറുമ്പിൻ്റെ മരുന്നൊക്കെ വാങ്ങിക്കണേ. അപ്പം നമ്മൾ ഷെഫിനെ വിളിക്കുക, ഷേ ഒന്ന് ഓടി വാ, ആ ഉറുമ്പിനടിക്കണ മരുന്നെടുത്തിട്ട്. ഉറുമ്പിനടിക്കണ മരുന്ന്
ഓ, ഇത് നല്ല ഉണ്ടല്ലോ.
ആ അവിടെ നല്ല ഉണ്ട്.
ഓ my God,
എന്തേ തത്തി ഞളി.
തെരടാ എല്ലാവർക്കും പണി. കാണിക്ക്.
കൊല്ലാൻ ഭയങ്കര ഇഷ്ടല്ലേ?
കൊല്ലാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, ഇവന്മാരെ കൊണ്ട് എന്തൊരു ശല്യാന്നറിയോ? ഇവര് കെടുക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും നടക്കുന്നിടത്തും ഒക്കെ വന്ന് കടിക്കുക. എന്റെ മോനെ ഇന്നലെ പാൻ്റ് എടുത്തപ്പോ ഞാൻ പറയുന്നില്ല.
ആയിഷ പാൻ്റ് എടുത്ത് ചൊറിഞ്ഞാട്ടാ.
ആ ചൊറിച്ചിലോ ചെറിയ എടാ, ഇങ്ങനൊക്കെ പണി ഞാൻ തരടാ മുസ്മാനികളെ.
ഇതാട്ടോ ഉറുമ്പ് നക്കുന്നതിന്റെ അവസ്ഥ. അങ്ങോട്ട് കൊടുത്താ അപ്പ കിട്ടും റീപ്ലൈ. മതി, തീർത്താണ്ട. അല്ല, ഒന്നുകൂടി വാങ്ങി.
അല്ല, എനിക്ക് നല്ല ദേഷ്യമുണ്ട്. ഇന്നെന്നാ അത്രയും കടിച്ചിക്കണോല്. ഇനിയിപ്പോ കുറെ ആൾക്കാർ പറയും അതല്ലേ, കുറെ ആൾക്കാർ ഇനി പറയും ഇത് ചെയ്യുന്ന പാവാണെന്ന്.
ഓക്കെ, ഞാൻ എന്നാ വേഗം ചായ എടുക്കാം, ചായ എടുക്ക.
പക്ഷേ ഇതിന്റെ കടി കുടുങ്ങണവർക്ക് അറിയാം ഇതിന്റെ വിഷമം എന്തോരം ഉണ്ട് എന്നുള്ളത്.
എന്നാ വേഗം ചായ എടുക്കട്ടെ.
ആ എത്ര ക്ലീൻ ചെയ്താലും ഇതിങ്ങനെതാ ഈ എറുമ്പ് പോകൂല, ഇങ്ങനെ പറന്ന് കളിക്കുക ചെയ്യില്ല. അങ്ങനെയൊക്കെ വേഗം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ. അതാട്ടോ.
ക്യാമറ ഒന്ന് പിടിക്കി.
ആ ചായ ആയോ?
ഓ.
ചായ ആയോ? ആ, എന്നാ വരൂ. അപ്പൊ ഗൈസ്, നമ്മൾ ഇതാക്കണ മേശപ്പുറത്ത് ഇതാക്കണ നമ്മളെ ബ്രെഡ് വാട്ടിയത്. വാട്ടിയത് എന്നാട്ടോ ഇവിടെ പറയാ. നിങ്ങളെ വീട്ടിൽ എന്താ പറയാ എനിക്ക് അറിയൂല. അപ്പൊ ഞങ്ങൾ പറയും ബ്രെഡ് വാട്ടിയത് എന്നാ ഗൈസ്. ഇങ്ങനെ അങ്ങോട്ട് പറിച്ച് ഇങ്ങനെ എടുക്കുക. ആ ഫുള്ളോടൊക്കെ എടുക്കാ പറഞ്ഞു, ഞാൻ പറിച്ചെന്നല്ലോ, എന്താ ചെയ്യണമെന്നില്ല. എറുമ്പ് എവിടുന്നോന്ന് എറുമ്പ് കടിക്കുന്നുണ്ട് ഗൈസ്, എവിടുന്നോന്ന് കടിക്കുന്നുണ്ട്.
ഓ, അല്ല, അല്ലെങ്കിൽ നമ്മൾ പറയും പോലെ അവൻ തിന്ന.
അല്ല, പറഞ്ഞതേ ഉള്ളൂ.
ചായ ഷെഫിക്ക് നല്ല ഇഷ്ടാവും.
എന്താ
മധുരം ഇട്ടില്ല.
അത് കിട്ടിയില്ലേ?
മധുരം ഇട്ടില്ല എന്നല്ല, കുറവാ, കുറച്ചധികം ഇപ്പൊ എനിക്ക്
ആ കുഴപ്പമില്ല. ചാമ്പിക്കോ ചാമ്പിക്കോ.
അങ്ങനെ കണക്കാക്കി നിങ്ങൾക്ക് ആർക്കും അറിയോ 2 ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ?
ഓ, ഇങ്ങനെ കണക്കാക്കി ഇനി അല്ലാണ്ട് ദുനിയാവിൽ ആരാ ഉണ്ടാക്കുക?
അതൊക്കെ എനിക്ക് അറിയാം. ഉണ്ടാക്കൂല അല്ലേ? SURPRISE എന്താന്ന് പറഞ്ഞു തരുമോ?
SURPRISE എങ്ങനെയാ പറയുക ജമീന? SURPRISE SURPRISE ആണ്.
ഞെട്ടിക്കാ പറയിപ്പിക്കും ഞാൻ, പറയിപ്പിക്കും.
ആ ഇനി ഇങ്ങനെ ഇടുന്നേറാക്കൽ എത്രയോ നേരായി. ഏ ഒന്നുമില്ല, നമ്മൾ ഏറ്റവും എന്നോ പറയില്ലേ ഒരു സോഫ സെറ്റ് ആക്കണം എന്നൊക്കെ.
ആ
അപ്പൊ അത് വാങ്ങാൻ വിചാരിച്ചു. ഇവിടെ ഞാൻ ചോദിച്ചാ അങ്ങനെ SURPRISE പറയാണ്ടിരിക്കുക.
അതല്ല, മോഡലൊന്ന് പറഞ്ഞു കൊടുക്കാൻ എന്നോട് ചോദിക്കാനോ?
അതൊക്കെ ഞാൻ സെറ്റാക്കിന്. അത് കാണാൻ എനിക്ക് സർപ്രൈസാ പോരെ? ഇനി കുറച്ചാടൊക്കെ അതൊക്കെ ഉണ്ട്.
ഏതാ കളറ്?
അതൊക്കെ സർപ്രൈസ്. യാ, അപ്പൊ ഇപ്പൊ ഓക്കെ ആയിട്ടോ. ഒരു സാധനം ഇട്ട് കൊടുത്തിട്ട് എന്താ ഇങ്ങനെ ആടെ നിക്കട്ടെ, അതാ നല്ലേ.
എത്ര സീറ്റാ?
20 സീറ്റ്
ഓ,
അത് മതി. നിക്ക്, ഒക്കെ സെറ്റാ. ഞാൻ വരുമ്പോ കാണിച്ചു തരാം. ഇനി കുറച്ചേരം നിക്ക്, കുറച്ച് അടുങ്ങി നിക്ക്, ഒക്കെ നമ്മ സെറ്റാക്കാ.
അളവെടുത്താ ഉണ്ടല്ലേ? ഞാൻ അറിയാണ്ട് ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്.
ആ ഇനി പറഞ്ഞിട്ട് വന്നേതാ.
അല്ല, ഞാൻ ഇവിടെ നാട്ടോട് പോലുമില്ല.
അല്ല, ഇനി പറഞ്ഞിട്ട് വന്നേതാ.
ഞാൻ കുളിക്കാൻ പോയപ്പോ ആയിക്കോട്ടോ. ഇങ്ങനെ ഒരു സാധനം നല്ല രസമുണ്ടല്ലേ എന്ന് പോയപ്പോഴൊക്കെ.
അടിപൊളി. യാ യാ. അപ്പൊ ഏതായാലും നമുക്ക് എന്നാൽ സോഫ വരുമ്പോ കാണാല്ലേ എന്നാൽ. ഓക്കെ, അപ്പൊ ഏതാ ചായ കുടിക്കട്ടോ പ്ലീസ്. നിസ്കരിച്ചോ?
ഓ,
എത്ര നേരമായില്ലേ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഞങ്ങളെ ഈ ചായ ഒക്കെ ഉണ്ടാക്കി കുടിച്ചിങ്ങനെ കണ്ടില്ലേ, അതൊക്കെ കഴിഞ്ഞ് കണ്ട് വെയിറ്റ് ചെയ്യാണ്.
കൊണ്ടുവന്നേ കൊണ്ടുവരുമെന്ന് വിചാരിച്ചാ പിന്നെ ഇങ്ങനെ ഒരു കളി.
ആ, അതിക്കുണ്ട്, എനിക്കുണ്ട് അങ്ങനെ ഒരു പ്രശ്നം. അത് നിങ്ങൾക്ക് ആർക്കും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ ഗൈസ്. എനിക്കില്ലേ എന്തെങ്കിലും ഒന്ന് കിട്ടണം എന്ന് വിചാരിച്ചാൽ അത് എനിക്ക് പെട്ടെന്ന് കിട്ടണം. അല്ലാണ്ട് ഇങ്ങനെ കുറെ ടൈം എടുത്ത് ടൈം എടുത്ത് അത് ശരിയാവില്ല. വേഗം കിട്ടണം, വേഗം കൂടി വരണോ സാധനം. ഞാനൊരു സാധനം ഏൽപ്പിച്ചാൽ എനിക്ക് വേഗം വരണം, അല്ലെ മൈൻഡ് മാറും. അങ്ങനെ എന്റെ ബൈക്കൊക്കെ എടുത്തല്ലേ, ബൈക്ക് എടുത്ത് അങ്ങനെ ഇന്നലെ ആ കാറ് ബുക്ക് ചെയ്തല്ലോ നമ്മള്. ഞാൻ ഓരോ വിളിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് വേഗം കിട്ടണമല്ലോ, പക്ഷെ എനിക്ക് കിട്ടില്ല. ഞാൻ വിളിച്ചാൽ പിന്നെ ആ ബുക്കിംഗ് നമ്മൾ ക്യാൻസൽ ചെയ്യാണ്. അപ്പോഴേക്ക് പോലും ഇങ്ങോട്ട് വിളിച്ചിക്കണേ, നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് പോലും തന്നില്ല, എല്ലോല് ടെസ്റ്റ് ഡ്രൈവ് പോലും തന്നില്ല. അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞു കാറ് എനിക്കിപ്പോ വേണ്ട, കാരണം എന്റെ മൂഡ് അങ്ങനെ പെട്ടെന്ന് മാറണേ കൊണ്ട് എനിക്ക് പെട്ടെന്ന് സാധനം കിട്ടണം, അല്ലെങ്കിൽ പിന്നെ മാറും. അങ്ങനെ
ഞാനും അങ്ങനെ മൂഡ് പറഞ്ഞാലൊക്കെ വാങ്ങിപ്പിച്ച എന്തും കിട്ടും, നല്ല മൂഡിലാണ്.
അപ്പൊ അങ്ങനെ എന്തല്ല ആണ. ഓക്കെ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് കാറ് പോലെ വിളിച്ചാ പറഞ്ഞു കാറ് വേണ്ട, പിന്നെ ഞാൻ ഏതായാലും ക്യാൻസൽ. അപ്പോൾ സാർ സാർ പിന്നെ ഞാൻ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവരാം സാർ, സീനില്ല സാർ. ഒരു എന്നായും പറഞ്ഞ 3-ാം തീയതി 4-ാം തീയതി ഞാൻ ടെസ്റ്റ് ഡ്രൈവ് പറഞ്ഞു. പക്ഷെ അങ്ങനത്തെ ഓലും കൊണ്ടുപോക്കി ഇതാ ഇന്ന് ടെസ്റ്റ് ഡ്രൈവിനൊക്കെ കൊണ്ടുവന്ന് ആകെ ഫുൾ സെറ്റ്. അപ്പൊ ഏതായാലും അങ്ങനെയാണ് എൻ്റെ കാര്യം. എനിക്ക് സോഫ ആയാലും എന്തായാലും എനിക്ക് എന്ത് സാധനമാണെങ്കിലും എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കാണണം, അതാണ്. ഏതായാലും ഞാൻ എന്താക്കണം, മുബാസിനെ കൂട്ടിങ്ങാണ്ട് ജിമ്മുള്ള ആൾ വേണമല്ലോ അത് പിടിച്ചേക്കാന്. ഇപ്പൊ മുബാസിനെ കൂട്ടിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലാണ്, ഇപ്പൊ വരും. മുബാസേ, മുബാസ് എടുപ്പ് ഈ ഫോൺ ഇങ്ങനെ എപ്പോഴും ഈ പ്ലേ ചെയ്യുന്നല്ലോ വെച്ചേക്കണേ, എന്നെ കാണില്ല. എവിടെ പോയി? ചെരുപ്പ് ഇവിടെ ഉണ്ടല്ലോ. മുബാസേ എവിടെ പോയി അവനെ? മുബാസ് എടുപ്പ് ഷമേ? ആ, അവനെ കാണുന്നില്ല. യെസ്, മുബാസിനെ തപ്പട്ടെ പ്ലീസ്. അല്ല ഇനി എവിടെ പോയേനു?
ഞാൻ ആയിഷിനെ പറ്റിക്കാണെന്നേ.
വിളിച്ചു ഞങ്ങൾ എങ്ങനെ നോക്കുക, എന്നെ തപ്പുക. ഇപ്പൊ വരുമായിരിക്കും.
ഓള് കുറേ നേരം വണ്ടി ഇങ്ങോട്ട് വരുന്ന എന്നെ കാണുമ്പോ വിളിക്കുന്നേ.
ആട്ടോ ഇതാ ഇതാ വരുന്ന വരുന്ന. മുബാസ്ക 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 മുബാസ്ക.
ഓള് വിളിച്ചു.
വന്നേ വന്നേ വന്നേ, വാങ്ങടാ.
ആര്?
ഇങ്ങോട്ടേക്ക്. ആ, അങ്ങോട്ട് വരീ. വീട് തരുന്ന അടുക്കുകയാണത്. വേറെ പേര് വെച്ച്.
ഏതായാലും
ഇല്ല, തോട്ടിക്കൊന്നും പോല.
ഇവിടെ അങ്ങ് ആരാ?
എന്താ ഏതാ വണ്ടി ഏതാ? ആഹാ, സുഖമായതുകൊണ്ട് ഇവിടുന്ന്
വണ്ടി ചോദിച്ചപ്പോ ബാപ്പാന്നാ വിളിച്ചത്.
മുബാസ് കയ്യിലോട് ചോദിക്കുക വണ്ടി ഏതാണ്? വണ്ടി വണ്ടി ആപ്പാന്ന് മുബാസായിട്ട് വാപ്പാന്ന് വാപ്പല്ലേ
മൂപ്പരോട് ചോദിച്ചു വണ്ടി ഏതാ നോക്കുമ്പോ മൂപ്പര് പറഞ്ഞു ആപ്പാന്ന്. ഞാൻ കേട്ട വാപ്പാന്ന്. നല്ലോണം മൂപ്പരോട് വിളിച്ചല്ലോ, വാപ്പനെ വിളിക്കാം മൂപ്പര്.
അല്പം വരും, അല്പം വരും. ഇതിലേക്ക് വണ്ടി ഇങ്ങോട്ട് കേറാൻ ബുദ്ധിമുട്ടാട്ടോ. അതിനെക്കൊണ്ടാണ് ഇങ്ങനെ ഉള്ളൊരു പ്രശ്നം.
ഇവിടെ മറിക്കാളയച്ചോ, ചിലപ്പോ 2 ദിവസത്തെ നല്ല തകരാറായി.
അതല്ല, ഞാൻ ഇങ്ങോട്ട് കേട്ടില്ല, പേടിയായിട്ട് തോടായ.
തോടുവാണ് അതിനത്ര.
ആ, ഞാൻ കുടിച്ചൊക്കെ ഓട്ടിട്ടോ, എനിക്ക് കുടിച്ച ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് ഞാൻ കുടിച്ചതാണ്.
ഞാൻ പിന്നെ ആ ആ ആ
ആ,
ഞാന്
ഇനിയുണ്ട് ഒരു പീസ് കൂടി. നമ്മൾ ഒറ്റ പീസിലല്ലായിരുന്നു, മുമ്പ് രണ്ട് പീസാക്കിയാ കൊടുത്തത്.
ഞാൻ
കളർ എങ്ങനെയുണ്ട്? ഞാൻ കൊണ്ട് വില ആക്കിയിട്ട് പറഞ്ഞു.
ഓ, ഇവിടെ കളിക്കാന് സാധനമായി. പക്ഷെ കീറണ്ടിട്ടോ ഒരാൾ ചിത്തറിയാ. ഞാൻ നിസ്കാര കുപ്പായം വരെ കഴിച്ചില്ല. ഞാൻ വിചാരിച്ചത് ഇത് കൊണ്ടുവന്ന ശേഷം കൂടിയൊക്കെ നിസ്കരിച്ചിട്ട് കഴിക്കാന്ന്. അതാ. ആ.
അത് കുറച്ചായിട്ട് നീക്കണ്ടിയല്ലോ.
എന്താ നിങ്ങൾ വൈമേൽ വെച്ച് അവിടെ വെച്ച് നീക്കിയിട്ട് പോരെ.
ഐശു, പിടി പിടി നീക്ക്.
ആ, ഓ, അതിനൊക്കെ കൂടും, നല്ല സഹായിക്കും.
ഓ, സഹായിക്കും സഹായിക്കും. മതി. മാറി മാറി.
അപ്പൊ പെട്ടെന്ന് ഗൾഫിൽ നിന്ന് വരുന്ന പെട്ടിയോൾ തോന്നിപ്പോയി കളറൊക്കെ.
ആ, അങ്ങനെ തോന്നുകയൊക്കെ ചെയ്തോട്ടെ, ഗൾഫൊക്കെ പോയതാ അല്ല, നിക്കാനൊന്നും വിട്ടാട്ടെ. ഇവിടെ നിക്കാനെ കാണിച്ചാൽ കായേ വണ്ടി ഇങ്ങോട്ട് കയറിയൊക്കെ ചെയ്യൂട്ടോ.
അല്ല, ഞാൻ അതിനകത്ത് ഇട്ടു വെച്ചിട്ടാ എങ്ങനെ
നേരോ ഇങ്ങോട്ട് കയറിയൊക്കെ ചെയ്യും. എന്താ പൈസ എന്താ?
ഇതിന്റെ വണ്ടിക്കിലാണ് 200.
വണ്ടിക്കൂലി ഞാൻ തരണോ?
ആ, ഇല്ല, ഒരു അതിനോട് കൊടുത്തോളൂ.
അത് മുമ്പ് തരൂല. ഇതിന്റെ പൈസ ഞാൻ തന്നെ കൊടുക്കണേ.
അതിന്റെ തരണ്ട, 500.
എത്രയാ വണ്ടി?
250.
വെള്ളം ഞാൻ ഇത് എടുക്കണോ?
ഓ, മടവും സന്തോഷം, പറയുന്ന സന്തോഷം.
സോഫ കണ്ട്
ഓതാ ഇത് മുബാസോളും കീറിയാണേ.
കീറി വന്നപ്പോഴേക്കും ഇതിനെ കവറൊക്കെ വാങ്ങണം.
മുബാസാ.
അതല്ല, 2 ദിവസം 2 ദിവസം ഇനി കവറൊക്കെ ഉണ്ടാകുക.
കീറല്ലേന്ന് ഞാൻ പറഞ്ഞത്.
അതല്ല, ഞാനായിരിക്കും ഇനിയിപ്പോ 2 ദിവസം നമ്മള്, 2 ദിവസം നമ്മള് ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാകുക.
ഇതൊക്കെ വലിയ മെയിനൊക്കെ
ഇത് നമ്മള് എവിടെ വെക്കുക?
മൂന്നാല് ദിവസം കഞ്ഞി ഉണ്ടായിണ്ടാവും, കഞ്ഞി ഉണ്ടാവും,
രണ്ട് കഷ്ണം.
കഞ്ഞി ഉണ്ടാവും, മൂത്രം ഉണ്ടാവും, എല്ലാ സാധനവും ഉണ്ടാവും.
പയണ്ടാവും, ഒക്കെ ഉണ്ടാവും.
അല്ല, എനിക്ക് തോനെ പമ്പേഴ്സ് വാങ്ങി, പമ്പേഴ്സ് കൊറേ വാങ്ങി തന്നിട്ട്.
കൈ പോയി. ആ, ഇനി മേലാലോ സോഫ മേലെ ഇരിക്കാൻ എടുക്കാൻ ഞാൻ 56 പമ്പേഴ്സ് വാങ്ങി കൊടുത്തു. 56 പമ്പേഴ്സ് എനിക്കറിയോ?
പിന്നെ അത് രണ്ട് കഷ്ണമായത് എന്താക്കിയാ പെണ്ണുങ്ങും പോരത്തേക്ക് ഓരോ എടുത്തിട്ട് പോവാൻ.
56 ഞാൻ കാണിച്ചു തരാമോ? ആ, എടുത്ത് പോവാലോ.
ഇത് മതിയല്ലേ?
ഓ, മതി മതി, ബാക്കി എടുത്തോളി. ഓക്കെ, ശരി ശരി. കൈ ഹാപ്പിയായി, കൈ ഹാപ്പിയായി. ഓക്കെ ഓക്കെ.
മനസ്സിലാവില്ല.
ഓടിയായിരുന്നു. എന്താ സെറ്റാക്കുക?
മുബാസ് വിചാരിച്ചെന്തേ?
എന്താ അവിടെ സംഭവിക്കുന്നത്?
എന്താ ഇഷ്യൂ? എന്താ എന്താ എന്താ?
ഇത് ഇങ്ങനെ തൽക്കാലത്ത് ഇങ്ങനെ അബാത്ത അങ്ങോട്ട് അങ്ങോട്ട് വീസ് അങ്ങോട്ട്. അടിയിൽ കമ്പിയാ. അതാ മരമ്പൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ
മരല്ല, ഡബ്ബർ വെച്ചാ പോരെ ടയറ്.
റബ്ബർ അല്ലേ? ആ ഉപരോട് ഞാൻ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു മുബാസ്
മാറി മാറി മാറി. ഇനി അത് കൊടുക്ക്, ഇനി അത് കൊടുക്ക്.
നിസ്കാര കുപ്പായമിട്ട്
അല്ല, നീ വേണ്ട, അത് നിക്ക് നീ.
ആ മൊലിയാര് പറഞ്ഞ വയത് കേട്ടീനോ?
എന്ത്?
നിസ്കാര കുപ്പായമിട്ട് ഒരാളെ കളിയാക്കരുത് എന്നാണ് മകളെ.
അല്ലത് അങ്ങനെ ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട് കളിയാക്കരുത്.
തിരിഞ്ഞില്ല ആദ്യോ.
ഇതൊന്ന് തിരിച്ചിട് ക്ഷമേ.
ഞാൻ
ദാ, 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 ദാ.
നിങ്ങൾക്കല്ല അതിനൊക്കെ ഒരു നല്ലത്.
ഏട്ടാണ്ട്.
ഓ പൊക്കുക അല്ലെങ്കിൽ ഉന്തല. ചെറായി ഉണ്ടോ?
ഏ നല്ല അടിപൊളി തിമിർത്ത് കലക്കി.
ചെറായി ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ദൂരെ വെക്ക്, നല്ല അതിന്റെ ഭംഗി കാണും, കത്തി കാണും.
ഓ അടിയെന്താ തൂങ്ങണ?
നല്ല പാട്ട്. എന്താ?
ആ അങ്ങനെ സോഫയായി.
അങ്ങനെ നമുക്ക് സോഫയായി.
ഇവിടെ വൃത്തിയിൽ ചെടിയും വെച്ചാൽ മൂലക്കൽ.
ഇത് പൊളിച്ചാലോ?
പിന്നെ പൊളിക്കാണ്ട്.
പൊളിക്കാൻ തോന്നില്ല. ഇങ്ങോട്ട് പോയാ എനിക്ക് അത് നിൽക്കില്ല.
ഇത് കീറല്ല, കീറല്ല. ഇതിങ്ങനെ എടുത്താ എന്തോ മൂല.
ഞാൻ പിന്നെ വലിച്ചു കീറുകയില്ല.
ആ കണ്ടില്ലേ, അതൊക്കെയാണ് പഠിക്കേണ്ടത്.
ഇങ്ങനാണ് എടുക്കേണ്ടത് ശരിക്ക്.
എനിക്ക് തോന്നുന്ന ഇപ്പൊ പെട്ടെന്ന് ചളിയാ മതി, അതിലൊക്കെ നോക്ക്. എന്റെ എന്റെ നിക്കണേ.
ഞാൻ കുറച്ച് മതി. അവന്റെ സോഫ ആദ്യം ഞാൻ വാങ്ങിയപ്പോണ്ടല്ലോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ അതിനെ കണ്ടപ്പോ ആ ഒരു പഴയതായോണ്ട് തോന്നാ എനിക്ക് അങ്ങനെയൊക്കെ ഒരു വിഷമാണല്ലോ.
അതിന്റെ ആ എന്നാ അതിനെ ഞാൻ രാത്രി കെട്ടിച്ച് വന്നോ.
ആ ഞാനതിനെന്റെ കാത്തന്നെ കൊണ്ടേ കളിക്കും.
ഇത് ചളിയാ, ദാ ചളിയാക്കി.
ചളിയാക്കിയോ?
മോക്കിന്നെ പറയണോ കളിയാക്കണോ
ചളിയാക്കിയോ അപ്പോഴേക്കോ?
ദാ ചളി, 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 ഇതാ കാണിച്ചെടുക്ക്.
അല്ലാ,
എന്താക്കാനാ?
എന്താക്കാനാ? അപ്പൊ ഉദ്ഘാടനം ഗൈസ്. യാ.
കാല് താത്തിട്,
കാല് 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 കാല്. അല്ലാ, അത് സീനാട്ടോ.
അതിന് വേഗം കവറിട്ടാളാ.
എന്താ കവറിട്ടാണ്, രക്ഷയില്ല. കവറിട്ടാളെ കവറിട്ടാള
ഒരു രസമുണ്ട്,
അല്ലേ? അടിപൊളിയല്ലേ കാണാൻ? എങ്ങനെയുണ്ട്?
അടിപൊളി.
കുറച്ച് ലോങ്ങനെ കാണിച്ചെടുക്ക്, ഇങ്ങനെ കാണിച്ചെടുക്ക്. പീസ് എങ്ങനെയുണ്ട് സാധനം കാണാന്? അടിപൊളിയല്ലേ?
പറയണ്ടേ?
മുബാസ് എങ്ങനെയുണ്ട് സാധനം?
അടിപൊളിയാ.
അടിപൊളിയല്ലേ? ഓക്കെ.
ആടെ ചെടികൂടി വെക്കണം.
ആ ചെടി അമ്മ വെക്കാം, അമ്മ വെക്കാം, അതൊന്നും സീനില്ലല്ലോ. ഓക്കെ.
ഇന്നന്നെ വാങ്ങുമോ? ഒന്ന് ആവശ്യത്തിലാ ഇന്നന്നെ വാങ്ങും ആവശ്യത്തിലല്ലേ?
ഏ
ചേച്ചി ഇങ്ങനെ എന്നോട് ചോദിക്കാൻ എന്താ കാഴ്ച ചളിയാക്കല്ലോ ചളിയാക്കല്ലോ.
ഞാൻ പറയുന്ന ഇമെയിൽ ഇരിക്കുക കാണാനും അവിടെ നിന്നിട്ട്.
അത് കാണുകയും ചെയ്യും. എവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ എല്ലാം കാണാം. നല്ല വൃത്തിയിൽ ഇങ്ങനെ കണ്ടുത്തിരിക്കുക അല്ലേ? അതാ നല്ലത്.
കുളിച്ച് വന്നിട്ട് കുളിപ്പിക്കുക.
ആ, അതെ അതെ.
അതാ പിന്നെ നിങ്ങളാരും ഇരിക്കണ്ടാവില്ല കുളിക്കാൻ.
ഇയാള് മാസത്തിൽ പോയി കുളിക്കാതെ ഇനി
ആര്?
അതെ സത്യം.
അതെ അതെ. മുബാസിന്റെ കുളി കേസ് അധിക.
അധികം രണ്ടും
അത് ഞാൻ പറയണോ മുബാസ്? അതൊക്കെ മിണ്ടാണ്ടായി പോയേ.
ഫസ്റ്റ്
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ്, നമ്മളേതായാലും കുറച്ച് പരിപാടി ഉണ്ടെന്ന് ഇവിടെ ഏരിയൊക്കെ സെറ്റ് ആക്കാണ്ട്. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യാ
ഇതുപോലെ പുതിയ സോഫ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യും.
യാ യാ ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ കാണട്ടെ. Bye bye, tata.
അത് ശരി.